ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനൊന്ന് അപ്ലോഡ് ചെയ്താട്ടോ, എന്നിട്ട് വീണ്ടും റീ അപ്ലോഡ് ചെയ്യുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഡൗൺലോഡിങ്ങിലിരിക്കെ എൻ്റെ ഫോൺ ഡെത്തായി പോയിട്ടോ. അപ്പോൾ അതിൽ ഞാൻ കൂട്ടുകാരോട് ക്ഷമ ചോദിക്കുകയാണ്. എന്നോട് 2 ദിവസം കൂടുമ്പോഴേലും വീഡിയോ ഇടണമെന്ന് പറയുന്ന കേട്ടോ. പക്ഷേ എനിക്ക് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമൊക്കെയുണ്ട്. ഞാൻ ഇടുന്ന വീഡിയോ ആണെങ്കിൽ പോലും അത് നിങ്ങളുടെ അടുത്ത് എത്തണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അതിനുപോലും സാധിക്കാത്തൊരു സാഹചര്യത്തിൽ വീഡിയോ ചുറ്റിക്കൊണ്ടിരിക്കെ അല്ലെ അപ്ലോഡിങ് നടന്നുകൊണ്ടിരിക്കെ എത്രയായിട്ടും അപ്ലോഡിങ് ആകുന്നില്ല. അപ്പം ഞാൻ ചാർജ് കുത്തിയിട്ട് അപ്ലോഡിങ് ആക്കിയതാട്ടോ. എൻ്റെ ഫോൺ ഡെത്തായി അങ്ങ് പോയി. ബാറ്ററി ലീക്കായില്ല, പക്ഷേ ബാറ്ററിയുടെ ബോർഡിന് എന്തോ സംഭവിച്ചു. അങ്ങനെ ഞാൻ ഫോൺ കൊണ്ടുപോയി 2 ദിവസം മൊബൈൽ ഷോപ്പിലായിരുന്നു. അങ്ങനെയൊക്കെ വീഡിയോ വീണ്ടും ഇടാൻ വൈകി. പക്ഷേ ഈ വീഡിയോ വീണ്ടും ഞാൻ അപ്ലോഡിങ്ങിലിട്ടിട്ടും ഈ ചുറ്റിക്കളി തന്നെ കേട്ടോ. എന്താണെന്നറിയില്ല, വീഡിയോ അങ്ങോട്ടായി കിട്ടുന്നില്ല.
ഗുഡ് മോർണിംഗ്, നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
അപ്പോൾ അമ്മയുടെ വക ഗുഡ് മോർണിംഗ്. പിന്നെ ഇത് ഞാൻ നട്ടപ്പാതിര കയറ്റി ഇട്ട ഗ്രീൻ പീസാട്ടോ, മറന്നുപോയി. ഇനി ഞാനിത് കുതിർത്തി വിസിലടുപ്പിച്ച് ഞാൻ വേവിച്ചെടുക്കും കേട്ടോ. അപ്പം പിന്നെ ഗ്രീൻ പീസ് ഇതൊക്കെയാട്ടോ രാവിലത്തെ വിശേഷം.
ഇവിടുന്ന് എടുത്ത് കിട്ടുമോന്ന് നോക്കിയേ. ആ എവിടുന്നേലും കിട്ടുന്നിടത്തുനിന്ന് എടുക്കാം. അവിടുന്ന് ഞാൻ നോക്കിയില്ല, ഇവിടെയാണ് ഞാൻ നോക്കിയത്.
അവിടെ ഞാൻ എടുക്കുന്നത്, പക്ഷെ അവിടെ ഞാൻ നല്ല കമ്പ് അടുക്കി വെച്ചതാണ്.
അത് ഒത്തിരി വലിയ വണ്ണമുള്ള കമ്പുവാ.
അത് വലിയ തടികളാ, വലിയ തടികളാ വെച്ച് കൊടുത്താലാ നല്ലത്. അല്ലെ ഇതങ്ങ് പോകും. ഇത് ചെളിയാണ് വലുതേ.
അതിനടിയിൽ നിന്നൊക്കെ വലിച്ചെടുക്കണം.
ചെളിയായോ തലയില്?
ഇല്ല
ഇത് ചെളിയായോ?
ഇല്ല ഇല്ല,
ആയി.
ചെളി വെള്ളമായിരിക്കും, ചെളിയൊന്നുമില്ല.
വെള്ളം ഉണ്ടെന്നേ. ഇത് ആ സാധനം ആയോ തലയില്?
ആ
ഇവിടെ ആയോ?
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ഇവിടെ തല കഴുകത്തുമില്ല. എന്താ പൊന്താത്തെന്ന് ആർക്കറിയാം?
കൈയിടുന്നതൊക്കെ ശ്രദ്ധിക്കണേ. ആ അങ്ങനത്തെ ഒരു കമ്പെടുത്താൽ മതി. ഇപ്പം അത് കിട്ടിയാൽ പിന്നെ നാളെയും കത്തിക്കാം, ഇന്നും കത്തിക്കാം.
എല്ലാം തീർന്നു.
ആ ഒരേ കഷ്ണം എടുക്കുമല്ലേ ദിവസം. തോട്ടത്തിലൊന്ന് കയറി പോകാനായിട്ട് മഴയൊന്നുമില്ല, നമുക്കൊന്ന് പോയി നോക്കാമെന്ന്. അത്യാവശ്യം ഇച്ചിരിയൊക്കെ തപ്പിപ്പറിക്കാൻ കിട്ടുമായിരിക്കും.
എന്തോ ചത്ത് കഴിഞ്ഞ് മണക്കുന്നുണ്ട്.
മണക്കുന്നുണ്ട്. ആ, എന്നാ ആർക്കറിയാം.
ഇത് 2 ദിവസത്തേക്ക് ഉണ്ടാവൂല്ലേ?
2 ദിവസത്തേക്കല്ല, 3 ദിവസത്തേക്ക് ഉണ്ടാവും അത്.
അത് വെച്ച് വീഡിയോ എടുക്കും.
അപ്പോൾ വലിയൊരു കമ്പ് വിറക് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കത്തിക്കോളൂ കേട്ടോ. പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടതായിട്ടില്ല കേട്ടോ.
അതങ്ങ് വെച്ച് ആ ചകിരി ഇങ്ങെടുത്ത് വന്നിട്ട് അത് കത്തട്ടെ.
അങ്ങനെ ഞാൻ ഈ വീഡിയോയ്ക്ക് അപ്ലോഡിങ്ങിന് ശേഷം ഞാൻ മഞ്ചേരിക്കൊന്ന് പോയി വന്നു. വീട്ടിലെ വിശേഷങ്ങളിടാൻ പറ്റിയില്ല. ഞാൻ അമ്പലത്തിലൊക്കെ പോയി തൊഴുതിരുന്നു കേട്ടോ. അതൊന്നുമായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തത് ഭയങ്കര വിഷമമായി. ഞാൻ എന്താണ് അമ്പലത്തിൽ തിരുമാതാംകുന്ന് ദേവീക്ഷേത്രത്തിലാണ് ഞാനും ചേച്ചിയും കൂടി പോയത്.
ഞാൻ പോയി വെള്ളം.
പിന്നെ അമ്മേനെ ഹോസ്പിറ്റലിൽ കാണിക്കാനും കൂടിയാട്ടോ പോയത്. അമ്മേനെ ഹോസ്പിറ്റലിൽ കാണിച്ചു, ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. അമ്മ അവിടെ നിന്ന് കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവിടെ നിന്നും കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ ഞാനിത് ഒന്നും കൂടി അഴിച്ചുപണി നടത്തുക കേട്ടോ. ഞാൻ വോയിസ് ഓവർ രണ്ടാമത് കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ വീഡിയോ അപ്ലോഡിങ് ആകാത്തപ്പം വീണ്ടും ഞാനത് ഡിലീറ്റ് ചെയ്തു. ഇനിയെങ്കിലും ഒന്ന് അപ്ലോഡിങ് ആയി നിങ്ങളുടെ അടുത്ത് എത്തണം. പിന്നെ ഞാൻ എടുത്തു വെച്ച കുറച്ച് കുറച്ച് എൻ്റെ ഫോണിൽ ഒരു പഴയ ഫോണുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്ന ചെറിയ ഫോണാണേലും അതായിരുന്നു കേട്ടോ എൻ്റെ ലക്കി ഫോണാട്ടോ. അപ്പം ആ ഫോണ് ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല. ആ ഫോണിലായിരുന്നു എൻ്റെ ഫസ്റ്റ് വീഡിയോ, ഈ വീടിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കാണിച്ചിരുന്നത് എല്ലാം അതിലായിരുന്നു. അപ്പം അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നു. ഇത് കേടായപ്പം ഞാൻ നേരെ അതെടുത്തു കേട്ടോ. പക്ഷേ ക്യാമറയൊന്നും അത്ര പോരാട്ടോ. എങ്കിലും ഞാൻ വീഡിയോ അമ്പലത്തിൽ പോയതൊക്കെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. അതൊക്കെയായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്താം കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഗ്രീൻ പീസ് കറി ആണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വെള്ളത്തിലിടാൻ മറന്നു പോയിട്ട് നട്ടപ്പാതിരയ്ക്ക് എഴുന്നേറ്റ് വെള്ളത്തിലിട്ട ഗ്രീൻ പീസാട്ടോ ഈ കറി വയ്ക്കുന്നത്. ഒരുമാതിരി കുതിർന്നിട്ടുണ്ട്. ഇനി വിസിലടിച്ച് കുതിർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം പിന്നെ ചപ്പാത്തി അങ്ങനെയൊക്കെ പോണു. അപ്പം ഇന്ന് ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഞാൻ കുറച്ച് തിരക്ക് കുറഞ്ഞ ദിവസമായിരുന്നു. മോൻ ഇങ്ങോട്ടായിരുന്നു കേട്ടോ വരുന്നത്. രാവിലെ ഡ്യൂട്ടിക്ക് പോകുമല്ല, ഡ്യൂട്ടി കഴിഞ്ഞ് നൈറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ട് വരും. അതുകൊണ്ട് ഞാൻ രാവിലെ കുറച്ച് ചവിട്ടി പിടിച്ചു വന്നതുകൊണ്ട് എനിക്ക് കുറച്ച് തിരക്കുമായി പോയി. അപ്പോൾ ഈ വീഡിയോ മാത്രം പോരാ, വേറെയും വീഡിയോ ഇടണം, വീട്ടിൽ പോകണം, അങ്ങനെയൊക്കെ ഒരുപാട് പ്രതീക്ഷകളായിട്ടായിരുന്നു കേട്ടോ. ഞാൻ അമ്മയെ കാണിക്കാൻ പോകണം. അമ്മ മഞ്ചേരിയിലാണ്, ചേച്ചിയുടെ അടുത്താണ്. അപ്പോൾ അവിടെ ചെന്നിട്ടേലും അമ്മേനെ ഒന്ന് നിങ്ങൾ ഒരുപാട് നാളായില്ലേ അമ്മേനെ മിസ് ചെയ്യുന്നു, അപ്പോൾ അമ്മേനെയും കൂടി ഒന്ന് കാണിക്കാൻ ഒക്കെ വിചാരിച്ചായിരുന്നു കേട്ടോ എൻ്റെ പോക്കൊക്കെ. പക്ഷേ ഇത് വീഡിയോ എന്ത് ചെയ്തിട്ട് അപ്ലോഡിങ് ആകാത്തൊരു വിഷമം കാരണം പിന്നെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ഇടണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻ്റ് ഇട്ടിരുന്നു. എത്ര കൂട്ടുകാർ കണ്ടു എന്നറിയില്ല കേട്ടോ. അങ്ങനെ രാവിലെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയാണ്.
അപ്പം ഞാനും അമ്മയും കൂടിയുള്ള രാവിലത്തെ ജോലികളാട്ടോ. പിന്നെ ഞാൻ വീട്ടിൽ ചെന്നിരുന്നപ്പോൾ അമ്മ പറഞ്ഞിരുന്നു കേട്ടോ, അമ്മയും വരുന്നുണ്ട്, താമസിയാതെ വരാം, ചേച്ചി തന്നെ ഉള്ളതുകൊണ്ടാട്ടോ അമ്മയ്ക്ക് ഇങ്ങോട്ട് വരാൻ. അമ്മയ്ക്ക് ഇവിടെ വന്ന് നിൽക്കാനും വീഡിയോ എടുക്കാനും വീഡിയോയിൽ ഉൾപ്പെടാനൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ ചേച്ചി തനിച്ചേ ഉള്ളൂ. അതുകൊണ്ടാട്ടോ അമ്മ വീണ്ടും ചേച്ചീനെ അങ്ങനെ ഇട്ടിട്ട് പോരാൻ പറ്റൂലല്ലോ, അതുകൊണ്ടാട്ടോ. ഇത് കോഴിക്ക് നമ്മുടെ കോഴിബബകൾ അവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. അവർക്കുള്ള ഭക്ഷണമാട്ടോ എടുത്തു വെച്ചിരിക്കുന്നത്. അവർക്ക് കൊടുക്കണം, തീറ്റി കൊടുക്കണം, പിന്നെ ഞങ്ങൾക്ക് കഴിക്കണം. അപ്പം നമ്മുടെ രാവിലത്തെ ജീവൻ ടോണി ചായ ഇത് കുടിക്കണം. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. അപ്പം കുക്കറൊക്കെ നല്ലോണം വിസിലടിച്ച് വരുന്നുണ്ട്. പിന്നെ ഞാൻ മുട്ട പുഴുങ്ങിയിരുന്നു കേട്ടോ രാവിലെ. അതുകൊണ്ട് ചപ്പാത്തി കുറച്ച് മതി. ഞാൻ ജിമ്മിലും പോകണം, ജിമ്മിൽ പോയിട്ട് ആ വഴിക്ക് പോകണം, ഇതൊക്കെയായിരുന്നു കേട്ടോ പ്രതീക്ഷ. അപ്പം മീൻകറി ഇരിപ്പുണ്ട്. അങ്ങനെയൊക്കെ വിചാരിച്ച് തുടങ്ങിയൊരു വീഡിയോ കേട്ടോ. വീട്ടിലെ രാവിലെ നമ്മൾ പോകുന്നില്ല, ഒരു വൈകുന്നേരമൊക്കെ ആയിട്ട് പോകാമെന്നാട്ടോ വിചാരിച്ചത്. അത് ഞാൻ വീഡിയോ കുറേ കാര്യങ്ങൾ അതും ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോണിൽ എത്രയുണ്ട്, എത്രത്തോളം ഇടാൻ പറ്റും ഒന്നും അറിയില്ല. പിന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഒരുപാട് കൂട്ടുകാരുണ്ട്. എവിടേക്കോ ഇരുന്ന് കാണുന്ന വീഡിയോയുടെ ഓരോ ഭാഗങ്ങളും കാണുന്ന എൻ്റെ കൂട്ടുകാരോട് ഞാൻ ഒത്തിരി നന്ദിയും കടപ്പാടും അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെയേറെ എനിക്ക് സപ്പോർട്ട് ചെയ്തിരുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. ചിലപ്പം വൃദ്ധജനങ്ങളായിരിക്കാം, കൊച്ചു കുട്ടികളായിരിക്കാം, പിന്നെ ആണുങ്ങളില്ല പെണ്ണുങ്ങളില്ല വ്യത്യാസമായിട്ട് എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ ഒരുപാട് കൂട്ടുകാരോട് എനിക്കൊത്തിരി ആത്മാർത്ഥതയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടൊന്ന് മാത്രം കേട്ടോ ഞാൻ വീണ്ടും വീണ്ടും എനിക്ക് വീഡിയോ ഇടാൻ തന്നെ തോന്നുന്നത്, നിങ്ങളുടെ മുന്നിലെത്താനും തോന്നുന്നത്. ചിലപ്പം ചില സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് തോന്നും വീഡിയോ കുറച്ച് നിന്ന് പോയിക്കോട്ടെ, കുറച്ച് കഴിഞ്ഞെടുക്കാം, കുറച്ച് അലസതയും മടിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അലസത മടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബജീവിതം ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൽ ഞാൻ ഹസ്ബൻഡിൻ്റെ റോളും വൈഫിൻ്റെ റോളും ഒക്കെ ഒന്നിച്ച് കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അതിൽ കൂടി പോകുമ്പോൾ ചില ദിവസങ്ങളിൽ എനിക്ക് എൻ്റെ പുറകെ ക്യാമറ കണ്ണുകളോട് ചലിപ്പിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാട്ടോ, അല്ലാതെ എനിക്ക് ഒരു പ്രശ്നവുമില്ല. ഒത്തിരി ബുദ്ധിമുട്ടുകൾക്കിടയിൽ കൂടിയാണ് ഞാൻ ജീവിതം കൊണ്ട് നടക്കുന്നത്. അങ്ങനെ കൊണ്ട് നടക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ട് കേട്ടോ, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. കുടുംബവും ഇത് സഹിച്ച് കൂലിപ്പണിയെടുത്ത് കുടുംബം നടക്കുന്ന വ്യക്തികളും ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എനിക്ക് കുറച്ച് എന്താണ് ജോലികളൊക്കെ ഒരു അങ്ങനെ ഓടി നടന്ന് ചെയ്യുമെങ്കിലും കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളും സർജറിയൊക്കെ കഴിഞ്ഞതിൻ്റെ ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ.
രാധയ്ക്ക് ഒരെണ്ണം മേടിച്ചു, അത് വേറെ കളറ്. അമ്മണിക്ക് മേടിച്ച് കൊടുത്തു, എല്ലാവർക്കും ഞാൻ സാവിത്രിക്കും മേടിച്ച് കൊടുത്തു.
ഞങ്ങൾക്ക് നാല് പേർക്കും. ഇത് നമ്മൾ നിമിഷയുടെ, ഞാൻ തിരുവനന്തപുരംകാരൻ അന്ന് ഈ സാരിയാണ് ഞാൻ ഉടുത്തിരുന്നത്. തിരുവനന്തപുരംകാരനൊരു ചെറുക്കൻ നിമിഷേനെ കാണാൻ വന്നല്ലോ, അന്ന് എടുത്ത സാരിയായത്.
ആ ആ
അന്ന് ഞാൻ ഈ സാരിയാണ് ഉടുത്തിരുന്നത്.
കനമുണ്ട്, കനമുണ്ട്.
ഏ ആ അല്ല, അങ്ങനെ വലിയ കാണാനില്ല മൊത്തം.
അങ്ങോട്ട് വെച്ച് മുക്കിക്കോ, അങ്ങോട്ട്.
അതാ 35 രൂപയുടെ സാധനം എന്നിട്ട് അതിനകത്ത് ഇല്ല. പിന്നെ 70 രൂപയുടെ ഉണ്ട്.
അല്ല, ഞാനൊരു ഇച്ചിരി എടുത്തായിരുന്നു. ഞാനെടുത്തതിൽ ഇച്ചിരിയേ എടുത്തിട്ടുള്ളൂ.
എന്നാലും ഇനിയുണ്ട് കേട്ടോ, അതിനകത്ത് ഇച്ചിരി ഉണ്ട്.
അല്ലെങ്കിൽ ഒരു സാരി മുക്കുന്ന 35 രൂപ കൊടുത്ത് സാരി മുക്കുക എന്ന് പറഞ്ഞാൽ നഷ്ടമല്ലേ?
ഇനി ഉണ്ട് അതിനകത്ത് ഇച്ചിരി എടുക്കാനുണ്ട്.
ഞാനൊരു തുള്ളിയേ എടുത്തുള്ളൂ. ഞാനിങ്ങനെ വെള്ളത്തിൽ കലക്കിയല്ല.
അപ്പോൾ സ്റ്റിഫ് മുക്കുന്ന വിശേഷങ്ങളാട്ടോ പറയുന്നത്. അപ്പോൾ അമ്മ ഇങ്ങനെ ഏത് സാരിയാണേലും ഇത്രയും നല്ലോണം സ്റ്റിഫൊക്കെ മുക്കി വെയിലത്തൊക്കെ ഇട്ട് കുടഞ്ഞ് വിരിച്ച് ഉണക്കി അതൊക്കെ കാണുമ്പം ഞാനും ഓർക്കും കേട്ടോ, നമുക്ക് പോലും ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റാറില്ല. ചെയ്യാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാരിയൊക്കെ ഇത്രയൊന്നും ഞാൻ നല്ലോണം ഒന്നും ഉപയോഗിക്കാറില്ല കേട്ടോ, ചെയ്യലുമില്ല കേട്ടോ. അപ്പോൾ ഈ പ്രായം ചെന്നവരെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ തന്നെയുണ്ട് കേട്ടോ. അവർ ചെയ്യുന്നതും അവർ എത്ര പ്രസരിപ്പോടെയാണ് അവരുടെ ഓരോ ദൈനംദിന കാര്യങ്ങളും അവർ ചെയ്യുന്നതെന്നൊക്കെ കേട്ടോ. അപ്പോൾ പഠിക്കണം നാം ഓരോ ദിവസവും എന്നാട്ടോ പറയുന്നത്. ഓരോ ദിവസവും നമുക്ക് ഓരോ കാര്യങ്ങളുണ്ടാവും പഠിക്കാൻ കേട്ടോ. അപ്പം ഇതൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചും അതൊരു വലിയ കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. എൻ്റെ അമ്മേനെയാണെങ്കിൽ പോലും കൃഷിയുടെ കാര്യത്തിലും നടീലിൻ്റെ കാര്യത്തിലൊക്കെ അമ്മ ഭയങ്കര വ്യാപൃതയാട്ടോ. പിന്നെ ഈ അമ്മയെ സംബന്ധിച്ച് ഇങ്ങനെ അലക്ക്, തുണി ഉണക്കൽ, മടക്കൽ, അങ്ങനെയൊക്കെ ഓരോരുത്തരും ഓരോ ടൈപ്പ് ആണല്ലോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ കണ്ടു പഠിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ കുറേ കാര്യങ്ങൾ ഇവരുടെ അടുത്തുനിന്ന് സ്വീകരിച്ചിട്ടുമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മടി പിടിച്ചിരിക്കുന്ന സമയത്ത് ഇവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഒക്കെ കാണുമ്പം നമ്മൾ തന്നെ ഓർക്കും, ഇവരിത്ര പ്രായത്തിലും ഇങ്ങനെ ചുറുചുറുക്കോടെ നടക്കുമ്പം നമ്മൾ ഇത്ര ആരോഗ്യമുള്ള നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന്, അതുകൊണ്ടും അതും നമുക്കൊരു പ്രത്യേക ഉന്മേഷവും ഉണർവും കേട്ടോ. ഇവരെ കണ്ട് നമ്മൾ പഠിക്കണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ചിലപ്പം എനിക്ക് അതൊക്കെ നല്ലൊരു കാര്യം തന്നെയാണ് കേട്ടോ.
അതിനപ്പുറത്തുനിന്ന് എടുത്തോ.
അപ്പോൾ കണ്ടില്ലേ, ഇത് കറണ്ട് ടച്ച് ചെയ്തിരിക്കുന്ന കറിവേപ്പില എടുക്കാതെ തിരിച്ചു പോരോ പേടിച്ചിട്ടാട്ടോ, അഥവാ വല്ല വെട്ടിയിട്ട പോലെ കിടന്നാലോ എന്ന് വിചാരിച്ചിട്ടോ. അവിടെ പിന്നെ അമ്മ അന്നേരം പറഞ്ഞ് ഇതേന്ന് എടുത്തോന്ന് കേട്ടോ. എനിക്ക് ആ തെങ്ങിൻ്റെ ഓല അവർ വെട്ടിയിട്ടുണ്ട്, എങ്കിലും ഒരു ചെറിയ പേടി കേട്ടോ. കഴിഞ്ഞ കാറ്റത്ത് തെങ്ങിൻ്റെ ഓലയെല്ലാം കൂടി വന്ന് കറിവേപ്പിലേക്ക് വീണതാട്ടോ. പിന്നെ അവരത് വെട്ടി തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കറിവേപ്പിലേക്ക് എടുത്ത് കഴുകി നല്ലോണം നോക്കണം കേട്ടോ. ഞാൻ പുറത്തുനിന്നെല്ലാം നോക്കിയിട്ടാണ് പിന്നെ അകത്തേക്ക് കൊണ്ടുപോയി വെക്കുന്നത്.
അപ്പം നല്ല ഫ്രഷ് കറിവേപ്പില നമുക്ക് 2 കറിവേപ്പ് മരമുണ്ട് കേട്ടോ. അപ്പം നമുക്കിങ്ങനെ കറിവേപ്പില ഇഷ്ടം പോലെ വേണമെങ്കിലും കറിക്കകത്ത് ഇടാം കേട്ടോ. അങ്ങനെ ഇതാ കടുകൊക്കെ താളിച്ച് ഒരു വിധത്തിൽ കുറേ വിസിലടിപ്പിച്ചിട്ടാട്ടോ അത് വേവിച്ചെടുത്തത് തന്നെ. അങ്ങനെ ഇതാ നമ്മളെ ഗ്രീൻ പീസ് കറി റെഡിയായി. അങ്ങനെ ഇതാ ഇട്ടിരിക്കുന്ന ജിമ്മിലേക്കാണ്. ഇനി ഇവിടെ വന്നിട്ട് നല്ല പരിപാടിയാട്ടോ. അപ്പം ജിമ്മിലെ ഈ ഒരു അവർ ലേഡീസ് അവറിലേക്ക് കിടക്കുന്ന സമയമാട്ടോ. അപ്പം ആളുകളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ സമയം ഈ സമയം കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ടൈമിലാണ് കൂടുതലും വർക്കൗട്ടിന് വരാറ് കേട്ടോ. അപ്പം ഈ ഒരു രീതി ഒക്കെ നല്ല വാമപ്പാണ്. രാവിലെ വാമപ്പ് ചെയ്തിട്ടാണ് നമ്മൾ വർക്കൗട്ടിലേക്ക് പോണത്. അപ്പം ഇനിയും വീട്ടിൽ ജിമ്മിലൊന്നും പോകാത്തവർ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാട്ടോ. നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ട് നല്ല എക്സസൈസ് കൊടുക്കുക എന്നുള്ളത്, വാമപ്പ് കൊടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഇത് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വർക്കൗട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ. എല്ലാം 12 പ്രാവശ്യം വീതം കേട്ടോ. ഇങ്ങനെ ഇത്രയും നിർത്തുമല്ല ചെയ്യുന്നത്. പിന്നെ എല്ലാം ഒന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാനും പറ്റൂലല്ലോ, അതുകൊണ്ടാട്ടോ എല്ലാം 12 ടൈം വീതമാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ലാസ്റ്റ് ഞാൻ പോരാൻ നേരം ഒന്ന് വെറുതെ പുറത്തിന് ഒന്ന് പിടിക്കുന്ന കേട്ടോ. വർക്കൗട്ടൊക്കെ നല്ലോണം ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. എന്നൊന്നും വീഡിയോ എടുക്കാറില്ല, വല്ലപ്പോഴും ഒക്കെ കുറച്ച് വീഡിയോ എടുക്കും. അങ്ങനെ ഞാൻ വെജിറ്റബിൾ മേടിക്കാനായിട്ട് വന്ന കേട്ടോ. അപ്പം എല്ലാ കൂട്ടവും കുറച്ച് പാവയ്ക്കൊക്കെ മേടിച്ചു. പാവയ്ക്ക വറുത്തരച്ച് കറി വയ്ക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ.
എത്ര പാവയ്ക്ക് വില?
പിന്നെ പാവയ്ക്ക ഉപ്പേരി ഉണ്ടെങ്കിൽ നല്ലോണം ചോറ് കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഇതാ വന്ന് മീൻകറി, മീൻ. അപ്പം അമ്മ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നു. പിന്നെ എനിക്ക് വേഗം തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കറി വെച്ചാൽ മതിയായിരുന്നു. ഞാൻ കുറച്ച് തേങ്ങാപ്പാലൊഴിച്ച് കുറച്ചുകൂടി തിളപ്പിച്ചു കേട്ടോ. പിന്നെ കുറച്ച് പൊരിക്കാനും ഒക്കെ എടുത്തു വെച്ചിട്ടുള്ളൂ. കേന്ദ്ര മീൻ എന്ന് പറയും, കേന്ദ്രം എന്നാണ് കേട്ടോ തോന്നുന്നത്, ഞാൻ അങ്ങനെയാട്ടോ പറയുന്നത്. അതായിരുന്നു കേട്ടോ മീൻ. അങ്ങനെ ബാക്കിയുള്ളതൊന്ന് പൊരിച്ചും കൂടി വെക്കുക കേട്ടോ. അപ്പോഴത്തേക്ക് മോന് ചോറ് ചോദിച്ചു. അവന് ചോറെടുക്കലും മീൻ പൊരിക്കലും ഒക്കെ കൂടിയാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വെയിറ്റ്, അവൻ പറഞ്ഞു ഞാൻ എന്നാൽ പോയി കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. അല്ല, ഞാൻ പറഞ്ഞു ചോറിനാ റെഡി ആയിക്കോളൂ, കറി ഇരിപ്പുണ്ടല്ലോ, ഞാനിപ്പം തന്നെ പൊരിച്ച് തരാം. അപ്പം ചൂടോടെ ഞാനിങ്ങനെ പെട്ടെന്ന് മീൻ പൊരിച്ച് കൊടുക്കും കേട്ടോ. അത് അവർക്ക് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ മീൻ പൊരിച്ച് ഞാൻ അവർ ഉണ്ണാൻ റെഡിയായിട്ട് വരുമ്പോഴത്തേക്കും ഞാൻ വേഗം കല്ലിലിട്ട് നല്ലോണം വേഗം പൊരിച്ച് കൊടുക്കും കേട്ടോ. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കല്ലിൽ പൊരിച്ച് ഉടനെ കൊണ്ടുപോയി ചോറിലേക്ക് വെച്ച് ആ മീൻ കഴിക്കുമ്പോൾ അതിന് എനിക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഞാനിപ്പം തന്നെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. കുറച്ച് വെളുത്തുള്ളി ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ആക്കി, പിന്നെ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി സാധാ അറിയാമല്ലോ നമുക്ക്, ഞാൻ അങ്ങനെ തന്നെയാണ് സ്ഥിരം പൊരിക്കൽ കേട്ടോ. അതൊക്കെ കൂടി ചേർത്ത് ഇളക്കി കുറച്ച് വിനാഗിരി ചേർക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് നാരങ്ങ നീര്, ഒരു ചെറിയ ഇതൊന്ന് ഒരു വെള്ളം മിക്സ് ചെയ്യുന്നതിന് പകരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു പുളിക്ക് വേണ്ടിയിട്ട് പൊടിഞ്ഞും പോവുകയില്ല കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പം ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ അറിയത്തില്ല, കുറുക്കൻ നല്ലോണം ഓലിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ P2 ഇല്ലാത്തതുകൊണ്ട് നമുക്ക് കോഴിക്ക് കാവൽ P2 ആയിരുന്നു കേട്ടോ. അപ്പം ഇവർ ഇവിടെ നല്ലോണം അതിൻ്റെ ഒരു അപാകത വരുന്നുണ്ട് കേട്ടോ, P2 ഇല്ലാത്തതിൻ്റെയൊക്കെ വിഷമങ്ങളൊക്കെ. അങ്ങനെ ഞാൻ തലേദിവസം കഴുകിയിട്ട തുണികൾ കുറച്ചുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്ത് വെയിൽ, നല്ല വെയിൽ, ഒപ്പം നല്ല കാറ്റും കേട്ടോ, നല്ല സുഖമുണ്ട് കേട്ടോ ഇവിടെ നിൽക്കാൻ ഈ കാറ്റൊക്കെ ഇങ്ങനെ വീശുമ്പോൾ. അപ്പോൾ ഈ തുണിയൊക്കെ ഇനിയൊന്ന് ഉണക്കിയെടുത്ത് വെക്കലാണ്. കുറേ ദിവസത്തെ തുണികളുണ്ടായിരുന്നല്ലോ, മഴകൾ തന്നെ ആയതുകൊണ്ടേ. അപ്പോൾ ഇപ്പോൾ 2 ദിവസം ഉണക്കൽ ഇങ്ങനെ വരുന്നതുകൊണ്ട് നമുക്ക് തുണിയൊക്കെ അലക്കാനും ഉണങ്ങാനും. അപ്പം ഞാൻ കർക്കിടകമായിട്ട് കുപ്പി ഭരണിയൊന്നും അധികം കഴുകി ഉണക്കി വെച്ചില്ലായിരുന്നു, ഉണങ്ങി കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇനി ഓരോന്നൊക്കെ കഴുകലും ഉണക്കലും ഒക്കെ മുറ്റത്ത് വെക്കലും ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ കുപ്പികൾ ഓരോ കുപ്പികളും ഞാൻ സാധനം തീരുന്നതിനനുസരിച്ച് കഴുകും, കഴുകി ഉണക്കി അങ്ങനെയാട്ടോ ഉപയോഗിക്കാറ്. അപ്പം അത് അരിയാണേലും ഒഴിവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അരി ഇടുന്ന പാത്രം എല്ലാം ഞാൻ കഴുകി കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് വീണ്ടും ഞാനതിലേക്ക് ഇടുന്നത് കേട്ടോ. അപ്പം ഇനിയിപ്പം ഉണക്കലിൻ്റെ കാലമായി, വിറക് എടുക്കാൻ പോവുക അതൊക്കെ നമ്മളിങ്ങനെയൊക്കെയാണ് കേട്ടോ. തനി നാട്ടിൻ പുറത്തുള്ള ഒരു ജീവിത രീതി, ഇങ്ങനെയൊക്കെയുള്ള ഒരു ചുറ്റുപാടിലുമാട്ടോ നമ്മൾ ജീവിക്കുന്നത്. എനിക്കിങ്ങനെയൊക്കെ ചെയ്ത് ജീവിക്കാനും കേട്ടോ കൂടുതലിഷ്ടം. പിന്നെ പുറമേയുള്ള ഈ ഇടുങ്ങിയ ജീവിതത്തെ കഴിഞ്ഞും പുറത്തുകൂടി ഇറങ്ങി നടന്നും പ്രകൃതിയോട് ഇണങ്ങിയും ജീവിക്കാനാട്ടോ എനിക്ക് കൂടുതലിഷ്ടം. എന്തെങ്കിലും നടുക, പച്ചക്കറികൾ നടുക, ചെടി നടുക ഒക്കെ അങ്ങനെയുള്ള ഒരു ജീവിത രീതിയാണ് കേട്ടോ. അത് എൻ്റെ അമ്മയൊക്കെയും കാലങ്ങൾ അവരൊക്കെ കൃഷിക്കാരൊക്കെ ആയതുകൊണ്ടായിരിക്കാം കേട്ടോ.
അടപ്പെടുക്കാൻ അടുപ്പ് വെയിലത്തോണ്ട് വെക്കാൻ എടുക്കാൻ വന്നാ ഞാനത്.
അങ്ങനെ ചായയിലെ പഞ്ചസാര ഇടുന്ന കാര്യം പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു സ്പൂണിൻ്റെ തുമ്പത്ത് കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ.
ആ.
പിന്നെ ഞങ്ങളിങ്ങനെ ഒരു ഇട സമയത്തൊരു ചായ കുടിയുണ്ട് കേട്ടോ. ജോലികളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഈ ചായ കുടിച്ചാണ് നമ്മൾ അടുത്ത ജോലിയിലേക്ക് പോണത്. അപ്പം ഇതാ ഇനി അടുത്ത എൻ്റെ പണി അടിച്ചു വാരി തുടക്കലാട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് പോവുകയാണ്. അതിന് മുന്നേ കുറച്ച് ചായയൊക്കെ കുടിച്ചൊരുന്ന് വിശ്രമിച്ചിട്ട്, ഇത് ബ്രേക്ക് എടുക്കുന്ന സമയമാട്ടോ ഈ ചായ കുടി.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അധികം കാര്യങ്ങളൊന്നുമില്ലാതെ ഒരു ദിവസം കേട്ടോ. എങ്കിലും നിങ്ങളോർക്കും ഇത് ഒരു കാര്യം അധികമൊന്നുമില്ലാതെ എന്താണ് ഒരു ദിവസം വന്ന് ഇങ്ങനെ. പക്ഷേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അഭ്യർത്ഥന മാനിച്ചാട്ടോ ഞാനിങ്ങനെ ഒരു ചെറിയ വീഡിയോ ഇടാൻ കാരണം.
മഴയത്ത് പോകണ്ടപ്പോ.
ചെറിയതല്ല, എടുത്തു വന്നപ്പോൾ ഇച്ചിരി വലുതായി പോയി കേട്ടോ. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എന്താണ് ഞാൻ thanks പറഞ്ഞു എന്ന് തോന്നുന്നു, വീണ്ടും thanks. പിന്നെ ഇതാ തുടയ്ക്കുന്നു. ഈ തുടയെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു കോള് വന്നിട്ടുണ്ട്, നമ്മുടെ ചെടി ഒന്ന് എത്തിച്ചു കൊടുക്കണം. കുറച്ച് ചെടികൾ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് എത്തിച്ചു കൊടുക്കാനുണ്ട് കേട്ടോ. കുറച്ച് കറ്റാർ വാഴ പോലെയുണ്ട്, അതൊക്കെ കൂടിക്കൊണ്ട് ഒരു പോക്കുണ്ട്. അതോട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം, ഈ ഒരു ഡേ ഇൻ my life അതോടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ തുടയ്ക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേഗം വേഗം ധൃതി പിടിച്ചിട്ടുള്ള തുടയ്ക്കലാട്ടോ. എല്ലായിടും ഒന്ന് ഓടിച്ചെത്തണം. തുടയ്ക്കൽ എന്നും തുടയ്ക്കുന്നതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ മറന്നുപോയി കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് വിറക് പെറുക്കാനും പോയിരുന്നു കേട്ടോ. അപ്പം നല്ല വെയിലുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കാറ്റത്ത് നമ്മുടെ വിറക് കത്തിക്കുന്ന ഭാഗത്തേക്ക് വീണ ഒരു തേക്കിൻ്റെ കമ്പാട്ടോ, അതും ഒന്ന് എടുത്ത് വെക്കണം. അപ്പം വലിച്ചു പൊക്കാൻ എനിക്കാവുന്നില്ല കേട്ടോ. ഹെൽപ്പ് ചെയ്യാനാ പിന്നെ മോൻ കിടന്നുറക്കം കേട്ടോ. അവൻ നൈറ്റ് കഴിഞ്ഞ് വന്ന് കിടക്കുന്നതല്ലേ, അതുകൊണ്ട് പിന്നെ ഞാൻ അവനെ ബുദ്ധിമുട്ടിച്ചൊന്നുമില്ല, വിളിച്ചില്ല. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ആവുന്നതും വലിച്ചു നോക്കിയിട്ടോ, വലിച്ച് ഞാൻ എന്തായാലും ഒരു സൈഡിലേക്ക് ഒതുക്കിയിട്ടു. പിന്നെ വിറക് എടുക്കാൻ പോക്കാട്ടോ.
ആ ഞാൻ പറഞ്ഞത് അവിടെയാ,
പിന്നെ അവിടുന്ന് ചുള്ളിൽ നമുക്ക് തീ കത്തിക്കാൻ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാട്ടോ കുറച്ച് ചുള്ളിലൊക്കെ കിട്ടി.
ആ സൈഡാ. പക്ഷെ ഇവിടെ റബ്ബറിന്റെ വലിയ തടി വീണ് കിടപ്പുണ്ട്. പക്ഷെ അതൊന്നും കൊള്ളിയല്ല, ഇപ്പൊ കത്തിക്കാം.
അതൊക്കെ കെട്ടി വേഗം വീട്ടിലേക്ക് പോന്നു കേട്ടോ. പിന്നെ ഞാൻ പോയത് നമ്മുടെ ചെടിയുടെ കാര്യം പറഞ്ഞില്ലേ, ഇത്രയൊക്കെ ഉള്ളൂ. ചെടിയൊക്കെ കൊണ്ടുപോയി അവർക്ക് ഫിറ്റ് ചെയ്ത് കൊടുത്തു. അതെൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാട്ടോ. എനിക്കെങ്ങനെയാണ് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് തികച്ചും സന്തോഷപരമായിട്ട് ചെയ്യണമെന്ന് വിചാരിച്ചാട്ടോ. അങ്ങനെ ഞാൻ അത് കൊണ്ടുപോയി ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും മനസ്സിന് ചെടിയുടെ കാര്യത്തിലൊക്കെ എനിക്കങ്ങനെയാട്ടോ, അത് മറ്റുള്ളവർക്കും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റണം എന്നൊക്കെ വിചാരിച്ചാട്ടോ ഞാൻ. അപ്പോൾ എനിക്കതൊരു സന്തോഷമായി. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് tata, bye bye, see you till then, take care, thank you so much.
ഉയരം വരും.
അപ്പോൾ ഇത് പല പ്രാവശ്യമായിട്ട് അപ്ലോഡിങ് ചെയ്ത വീഡിയോ ആയതുകൊണ്ട് കുറച്ച് അഴിച്ചുപണികളൊക്കെ നടത്തിക്കൊണ്ട് കുറച്ച് കുറച്ച്
കറ്റാർവാഴ എടുക്കാനാ.
ഉം.
തെറ്റുകുറ്റങ്ങളുണ്ട് കേട്ടോ. കൂട്ടുകാരും കൂടെ സത്യം ക്ഷമിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ സൈഡിലേക്ക് വെച്ചാൽ.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഈ വീഡിയോ വിശേഷങ്ങൾ. ഞാൻ എടുത്തു വെച്ച വീഡിയോ ഇനിയുണ്ട്, അത് ഞാൻ പുറകെ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching, thank you so much. Till then take care, tata, bye bye.
അത് വലിയ വെയിറ്റ് കാരണം.